പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കോൾ റിംഗ് ടോൺ എങ്ങനെയാണ് ചേഞ്ച് ചെയ്ത് മറ്റൊരു മ്യൂസിക് ആഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ നമ്മുടെ മൊബൈൽ ഫോണിൽ റിംഗ് ടോൺ എന്ന് പറയുന്നത് കമ്പനി തരുന്ന റിംഗ് ടോൺ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ഓൾറെഡി ഡൗൺലോഡായി കിടക്കുന്ന റിംഗ് ടോണുകളായിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. എങ്ങനെയാണ് നമുക്കൊരു സിനിമ സോങ്ങോ മറ്റെന്തെങ്കിലും സോങ്ങോ ഒക്കെ ഇതിലോട്ട് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കോൾ റിംഗ് ടോണായിട്ട് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് റിംഗ് ടോൺ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇല്ല, നിങ്ങളുടെ മൊബൈൽ ഫോൺ മറ്റേതെങ്കിലും കമ്പനിയുടെ ആണെന്നുണ്ടെങ്കിൽ ഓരോ കമ്പനിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ടാവും. ചിലപ്പോൾ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നുള്ളതിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്റർ ചെയ്ത് സെർച്ച് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ റിംഗ് ടോൺ എന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ റിംഗ് ടോൺ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിനിമ സോങ്ങുകളോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സോങ്ങുകൾ ഗൂഗിളിൽ നിന്നോ മറ്റേതെങ്കിലും ആപ്ലിക്കേഷനിൽ നിന്നോ MP3 ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫയൽ മാനേജറിൽ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നുള്ളതിൽ റിംഗ് ടോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അലാറം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. റിംഗ് ടോൺ എന്നുള്ളതിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പാട്ട് പ്ലേ ആവുന്നത്. ഞാനിവിടെ റിംഗ് ടോൺ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ മൊബൈൽ ഫോണിനനുസരിച്ചും ആ മൊബൈൽ ഫോണിൽ റെക്കമെൻഡ് ചെയ്യുന്ന അതിൽ ഓൾറെഡി ഉള്ള ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്ന കുറേ മ്യൂസിക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ ലിസ്റ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ഓരോന്നും പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സൈഡ് ഭാഗത്ത് കാണുന്ന ഈ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. എത്ര സമയമാണ് ആ റിംഗ് ടോൺ ഉള്ളത്, ആ റിംഗ് ടോൺ നമുക്ക് ഈ രൂപത്തിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. അത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സൈഡ് ഭാഗത്ത് കാണുന്ന ആ റിംഗ് ടോൺ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ടോൺ എന്നുള്ളതിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി എങ്ങനെയാണ് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ആഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഒന്നെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ലിസ്റ്റിന് താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആഡ് സോങ് അല്ലെങ്കിൽ ആഡ് മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും കിടക്കുന്നത്. എൻ്റെ കയ്യിൽ ചൂസ് ലോക്കൽ റിംഗ് ടോൺ എന്നുള്ളതാണ് കിടക്കുന്നത്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിൽ നിന്ന് സെലക്ട് ടോൺ എന്നുള്ളതിന് താഴെയായിട്ട് ഏതിലാണ് നമ്മൾ audio file music file download ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഓഡിയോ ഫയൽസ് എന്നുള്ളതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഓഡിയോ ഫയൽസിൽ ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ആ മൂവിയുടെ സോങ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും my ring tones എന്നുള്ളതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സോങ്ങിൻ്റെ നെയിം എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് അപ്ലൈ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. സെലക്ട് this ring tone എന്നുള്ളതിൽ ഓക്കെ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സോങ് അവിടെ സെലക്റ്റായി മാറിയിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മളുടെ റിംഗ് ടോൺ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ റിംഗ് ടോൺ ആയിരിക്കും. ഇനി നമ്മൾ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നുള്ളതിന് താഴെയായിട്ട് വന്നു കഴിഞ്ഞാൽ റിംഗ് ടോൺ എന്നുള്ളത് നമ്മൾ കൊടുത്തിരിക്കുന്ന സെലക്ട് ചെയ്തിരിക്കുന്ന ആ സോങ്ങിൻ്റെ നെയിം അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ സോങ് പ്ലേ ചെയ്യാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളുടെ മൊബൈൽ ഫോണിൽ കോൾ റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നത്. റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ റിംഗ് ടോൺ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സോങ് ഗൂഗിളിൽ നിന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ സോങ്ങിൻ്റെ പേര് അടിച്ചതിന് ശേഷം MP3 എന്നുൾപ്പെടെ ഡൗൺലോഡ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ MP3 ഫോർമാറ്റിലുള്ള ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഫയലുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫയൽ മാനേജറിലോട്ട് വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളുടെ മൊബൈൽ ഫോണിൻ്റെ റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.